ഹായ്, വലിയൊരു വെഡിങ് സീസൺ ആണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ വരാൻ പോകുന്നത്. ഇനി ഒരു ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും വെഡിങ് സീസൺ തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിൽ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. അപ്പൊ ഈ സമയത്ത് അപ്കമിങ് ബ്രൈഡ്സിനായാലും ഗ്രൂംസിനായാലും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഇവര് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കിൻ ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ഹെയർ ശ്രദ്ധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും, നമ്മുടെ ഔട്ട്ഫിറ്റ് ശ്രദ്ധിക്കും. ഇതിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കൊടുക്കും. പക്ഷെ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്ത് നമ്മൾ അങ്ങ് വിട്ടുപോകും, മറന്നുപോകും. അത് മനഃപൂർവ്വം ഒന്നുമല്ല, ഈ തിരക്കിനിടയിൽ അതും കൂടി ഓർക്കാനുള്ള ഒരു ടൈം ഇവർക്ക് കിട്ടുന്നില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് വരുന്നുണ്ട് ഈ മാസം തന്നെ. അപ്പൊ ഇവളിങ്ങനെ തിരക്ക് പിടിച്ച് ഓടി നടക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കാൻ, എൻ്റെ അമ്മേ ഇതെന്ത് കഷ്ടാണ്, ഇവള് ഹെൽത്ത് ഒന്നും നോക്കുന്നില്ല, അവള് നേരത്തെക്കാളും ക്ഷീണിച്ചു, വീടിന്റെ പണി നടക്കുന്നു, അവളുടെ ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, രണ്ടാമത് പോണം, മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് സെറ്റ് ആക്കണം, ക്യാമറമാൻ, അതുപോലെ ഓഡിറ്റോറിയം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും പാരന്റ്സ് ശ്രദ്ധിക്കുമെങ്കിലും നമ്മളും കൂടി ഇടപെടേണ്ടതായിട്ട് വരും. അതിന്റെ കൂടെ വർക്ക് ഉണ്ട്, വർക്ക് പ്രഷർ, ദിവസവും വർക്കിന് പോകണം, അവിടുത്തെ പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല, അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ബിസി ആയിട്ട് ഓടുകയാണ്. അപ്പൊ ഇവള് നേരത്തെക്കാളും ക്ഷീണിച്ചപ്പോ ഞാൻ പറഞ്ഞു, എടി നീ കുറച്ചും കൂടി ഒന്ന് നിന്റെ ഹെൽത്ത് ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ അവള് പറഞ്ഞത് ഇതിന്റെ ഇടയിൽ അതും കൂടി ശ്രദ്ധിക്കാനുള്ള ടൈം എനിക്കില്ല എന്നാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഇപ്പൊ എന്ത് കാര്യം എങ്ങനെ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാലും അന്നത്തെ ദിവസം നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഊർജ്ജസ്വലത കിട്ടിയിട്ടില്ല, ക്ഷീണം പിടിച്ചിരിക്കുകയാണ് എങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. അത് കഴിഞ്ഞിട്ടും നമുക്ക് ഇതുപോലെ തന്നെ ഓടേണ്ടതാണ്, അല്ലെങ്കിൽ ഓടിക്കൊണ്ടേയിരിക്കേണ്ടതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഹെൽത്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അപ്കമിങ് ബ്രൈഡ്സിനും ഗ്രൂംസിനും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്പുകൾ മാത്രം പറയാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഈ എൻഗേജ്മെന്റ് ഡേയിലാണെങ്കിലും അല്ലെങ്കിൽ കല്യാണത്തിന്റെ സമയത്താണെങ്കിലും ഒരുപാട് നേരം നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വരും, ഡാൻസ് ചെയ്യേണ്ടതായിട്ട് വരും, നടക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആകെ കൂടെ നിങ്ങൾ റെസ്റ്റ് ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡീഹൈഡ്രേഷൻ സംഭവിക്കാനും മടുത്തു പോവാനും ടയേർഡ്നെസ് കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബോഡീനെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിനായിട്ട് ദിവസവും മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം. ചൂടുള്ള കാലാവസ്ഥയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മൂന്ന് ലിറ്റർ കൗണ്ട് ചെയ്ത് വെച്ച് തന്നെ കുടിക്കാം. അതുപോലെ തന്നെ ധാരാളം ജ്യൂസസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളിപ്പോ ഡ്രസ്സ് എടുക്കാൻ പോകുന്നവരായിക്കോട്ടെ, മേക്കപ്പ് നോക്കാൻ പോയി പോകുന്നവരായിക്കോട്ടെ, അതിന്റെ ഇടയിലെല്ലാം നമ്മൾ ഫുഡ് കഴിക്കുന്നതിന്റെ കൂടെ ഒരു ജ്യൂസും കൂടി, ഒരു ഗ്ലാസ് ജ്യൂസും കൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
ഏറ്റവും നല്ലത് നമ്മുടെ കരിക്കും വെള്ളമാണ്. അപ്പൊ കരിക്കും വെള്ളത്തിൽ നമുക്കറിയാം എല്ലാ ലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കരിക്കും വെള്ളം കുടിക്കുന്നത് നല്ല ഗുണം ചെയ്യും. നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും നിങ്ങളുടെ കണ്ണ് റീഫ്രഷ് ആയിട്ടിരിക്കാനായിട്ടും ഒക്കെ ഈ കരിക്കും വെള്ളം ഉപകരിക്കും. അതുപോലെ തന്നെ ചിയാ സീഡ് ഇട്ട വെള്ളം, ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോവിങ് ആവാനും അതുപോലെ ചുളിവുകളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ചിയാ സീഡ് ഇട്ട വെള്ളവും കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ എന്ത് തരത്തിലുള്ള വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്സ് ആണെങ്കിലും ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമത്തെ കാര്യം സ്കിന്നിന്റെ കാര്യമാണ്. ഭയങ്കര കൺസേൺ ആവുന്ന ഒരു കാര്യമാണ് സ്കിന്ന്. അതായത് നമ്മൾ കുറച്ച് ഗ്ലോവിങ് ആയിട്ട് നല്ല ഭംഗി വെച്ചിട്ട് കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ ഈ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറഞ്ഞ പോലെ ഡ്രസ്സ് എടുക്കാനും അവിടെ ഇവിടെയൊക്കെ ഓടുന്ന ടൈമിൽ വീട്ടിന് പുറത്തോട്ട് ഇറങ്ങുന്ന ടൈമിലാണ് എങ്കിൽ പോലും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ചിലപ്പോൾ വീട് പണിയൊക്കെ നടക്കുമ്പോൾ പണിക്കാർക്ക് വെള്ളം കൊണ്ട് കൊടുക്കാനും ചോറ് കൊണ്ട് കൊടുക്കാനൊക്കെ വെറുതെ കാഷ്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പൊ നിങ്ങളൊരു ബ്രൈഡോ ഗ്രൂമോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടോ അപ്പൊ തന്നെ സൺസ്ക്രീൻ ഇട്ടോളാം. അത് നിങ്ങളുടെ സ്കിന്നിന് നല്ല പ്രൊട്ടക്ഷൻ നൽകും. നിങ്ങൾക്ക് ആ ഡേ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്കിന്നിൽ കരിവാളിപ്പും അല്ലെങ്കിൽ ടാനൊന്നും പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൺസ്ക്രീൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ ബാക്കിയുള്ള സ്കിൻ കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ സൺസ്ക്രീനിന്റെ കാര്യം ഒന്നൊന്ന് പരിഗണിക്കുക. കാരണം പരിഗണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു പോകുമ്പോൾ മാത്രമല്ല, വീട്ടിൽ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്ന ടൈമിലെല്ലാം സൺസ്ക്രീൻ യൂസ് ചെയ്യുക. മറ്റൊരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത്, ഈ തിരക്കിനിടയിൽ ഇവര് ഭക്ഷണം കഴിക്കാൻ വിട്ടുപോകും. അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് മെയിൻലി ഇവർ ഒഴിവാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് വേഗത്തിൽ ഇറങ്ങി ഓടുക, അല്ല എങ്കിൽ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആവുക, അതുവരെ വിശന്നിരിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറു മാസത്തേക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. നിങ്ങൾ കയ്യിൽ ഒരു ചെറിയ ഡപ്പയിലോ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കറിപ്പാത്രത്തിലൊക്കെ കുറച്ച് നട്ട്സ് കരുതി വെക്കുക. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്നില്ലേ, ഓഫീസിൽ ചെന്നിട്ടായാലും നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാം. ഇല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വണ്ടിന്നായാലും ആ നട്ട്സ് കഴിക്കാം. അല്ലെങ്കിൽ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്ത് വെക്കുക, കട്ട് ഫ്രൂട്ട്സ് ക്യാരി ചെയ്യാം. ഇത് ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് വലിയ പാത്രത്തിലൊന്നും വേണ്ട, ചെറിയൊരു പാത്രത്തിൽ കട്ട് ഫ്രൂട്ട്സ് ആയാലും നട്ട്സ് ആയാലും ക്യാരി ചെയ്യാം. എന്നിട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് അപ്പൊ കഴിക്കാം. വിശന്നിരിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ കറക്റ്റ് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അതും നിങ്ങളുടെ ബോഡിനെ വല്ലാണ്ട് വീക്ക് ആക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അസിഡിറ്റി പോലുള്ള രോഗങ്ങൾ കൂടും, ഗ്യാസിന്റെ പ്രശ്നം കൂടും. പിന്നെ ആ ഡേ വരുമ്പോഴത്തേക്കും നിങ്ങൾ കുറച്ചു നേരം നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾ മടുത്തു പോവും, നിങ്ങൾക്ക് ഗ്യാസ് കയറാൻ തുടങ്ങും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ചില റീലിലൊക്കെ കണ്ടൂടെ, ബ്രൈഡ്സ് ട്രിപ്പ് ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാലേ അവർക്ക് എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കേസ് ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി അടുത്തത് സ്ലീപ്പ് റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുക. സ്ലീപ്പ് റുട്ടീൻ എന്താണെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ സ്കിന്നിനും അതാണ് നല്ലത്, അതുപോലെ ആരോഗ്യത്തിനും അതാണ് നല്ലത്, മെന്റൽ സ്റ്റെബിലിറ്റിക്കും അതാണ് നല്ലത്. സ്ലീപ്പ് റുട്ടീൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? കറക്റ്റായിട്ടൊരു ടൈമിൽ കിടക്കാനും കറക്റ്റായിട്ടൊരു ടൈമിൽ എണീക്കാനും ശ്രദ്ധിക്കാം. നല്ല ഉറക്കം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. പകൽ എത്ര ഉറങ്ങിയാലും നമ്മൾ രാത്രി ഉറങ്ങുന്ന പോലെ ആവില്ല. അപ്പൊ ഒരു സമയം ഫിക്സ്ഡ് ആയിട്ട് വെച്ച് അന്ന് കിടന്ന് ആ ടൈമിൽ കിടന്നുറങ്ങി ഒരു ടൈമിൽ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തലേ ദിവസം എൻഗേജ്മെന്റിന്റെ ഒക്കെ തലേ ദിവസം ധാരാളം ആൾക്കാരും ബഹളങ്ങളും റിലേറ്റീവ്സും ഒക്കെ കാണും. നമ്മളെല്ലാരെയും സ്വീകരിക്കേണ്ടി വരും, വർത്താനം പറയേണ്ടി വരും. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾ ചിലപ്പോൾ ലേറ്റ് ആയിട്ടായിരിക്കും ഉറങ്ങുക. ഓക്കെ, ഒരു ഫംഗ്ഷൻ അല്ലേ, ലേറ്റ് ഒക്കെ ആവും. പക്ഷെ ആ ഉറങ്ങുന്ന ടൈം നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്ന് നല്ലൊരു ഉറക്കം നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്ലീപ്പ് റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ പിറ്റേ ദിവസം, അതായത് നിങ്ങളുടെ ആ ഡേയിന്റെ ദിവസം നിങ്ങൾ എണീക്കുമ്പോൾ കണ്ണെല്ലാം തടിച്ച് വീർത്തിട്ടുണ്ടാവും, ഉറക്കക്ഷീണം മുഖത്തുണ്ടാവും, കുറച്ചു നേരം നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ വാ പൊളിക്കാൻ തുടങ്ങും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഡേയിനെ അത്ര കളർഫുൾ ആക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ നല്ല രീതിയിൽ ഇരിക്കില്ല. അപ്പൊ ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. അടുത്തത് നിങ്ങളുടെ മുടിയിൽ പരീക്ഷണങ്ങൾ നടത്താണ്ടിരിക്കുക. ഹെയർ കട്ട് ചെയ്യുന്നവരാണ് എങ്കിൽ അതനുസരിച്ച് മാത്രം ഹെയർ കട്ട് ചെയ്യുക. ആവശ്യമില്ലാണ്ടുള്ള പരീക്ഷണങ്ങളോ ട്രീറ്റ്മെന്റുകളോ മുടിയിലെടുക്കരുത്. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കൊഴിച്ചിൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഹെയർ ഫാൾ ഉണ്ടാവുക. കാലാവസ്ഥ ചേഞ്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ മാറ്റി യൂസ് ചെയ്യുമ്പോഴോ ചിലപ്പോൾ നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ അത് പിടിക്കാണ്ടിരിക്കും, ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പൊ ആ കാര്യം ഒഴിവാക്കാനായിട്ട് എന്താണോ നമ്മൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് അത് മാത്രം ചെയ്യാം. പുതിയ കാര്യങ്ങൾ മാസം മുന്നേ തൊട്ട് പരീക്ഷിക്കാണ്ടിരിക്കുക. അടുത്ത മെയിൻ പോയിന്റ് ആണ് ടെൻഷൻ, സ്ട്രെസ്. ടെൻഷനും സ്ട്രെസ്സും വളരെ കൂടുതലാവുന്ന ഒരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. വധുവിനാണ് എങ്കിൽ, അതായത് പെൺകുട്ടിക്കാണ് എങ്കിൽ അവരുടെ വീട്ടിൽ പോകുന്നത്, നമ്മുടെ വീടെല്ലാം വിട്ട് കംഫർട്ട് ആയിട്ടുള്ള ഒരു ഫോണെല്ലാം വിട്ട് നമ്മുടെ പ്ലേസും കാര്യങ്ങളും റൂമും ഒക്കെ വിട്ട് മറ്റൊരാളുടെ അടുത്തേക്ക് പോകുന്നതിന്റെ ബുദ്ധിമുട്ട്, അവിടെ അഡ്ജസ്റ്റ് ആവുമോ, അവരുടെ ഭാഷ, ഫുഡ്, ഉറക്കം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇൻലോസിനെ കുറിച്ചിട്ടുള്ള ടെൻഷൻ, അവരെങ്ങനെ പെരുമാറും, അവരുടെ അടുത്ത് നമ്മൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, ഞാൻ അവിടെ ചേർന്ന് പോവോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തോട്ട്സ് ബ്രൈഡിന്റെ സൈഡിൽ നിന്നുണ്ടാവും. ഗ്രൂമിനാണെങ്കിലും അതുപോലെ തന്നെ തോട്ട്സ് ഉണ്ടാവും. ബ്രൈഡിന് മാത്രമല്ല, പുതിയൊരാൾ ജീവിതത്തിലോട്ട് വരുമ്പോൾ അതിന്റെ റെസ്പോൺസിബിലിറ്റീസ് എടുക്കണം, എങ്ങനെ ഒരു കുടുംബം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ ആ കുടുംബം എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ, ഞാനും വൈഫുമായിട്ട് അഡ്ജസ്റ്റഡ് ആയി പോകും, അങ്ങനെയുള്ള പല തോട്ട്സും ഗ്രൂമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അപ്പൊ ഈ തോട്ട്സിന്റെ എല്ലാം ഇടയ്ക്കും നിങ്ങൾ കല്യാണത്തിന് വേണ്ടി ടെൻഷൻ അടിച്ച് ഓടി നടക്കുന്ന ഒരു ടൈം ആയിരിക്കും. പൈസേന്റെ കാര്യം, അതുപോലെ തന്നെ ഔട്ട്ഫിറ്റിന്റെ കാര്യം, ക്യാമറാമാന്റെ കാര്യം, ഓഡിറ്റോറിയം, അങ്ങനെ പല പല കാരണങ്ങളായിട്ട് നിങ്ങൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കും, അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. ടെൻഷനും സ്ട്രെസ്സും കൂടി കഴിഞ്ഞാലുള്ള ദോഷവശങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ടൈമിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും ഒന്ന് മാറ്റി നിർത്താം. നമ്മളിപ്പോ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിക്കഴിഞ്ഞാലും നമ്മൾ ആ സാഹചര്യവുമായിട്ട് നമ്മൾ ആ ടൈമിൽ പൊരുത്തപ്പെട്ടു പോകും. അപ്പൊ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കി നമുക്ക് വരുന്ന ആ ബ്യൂട്ടിഫുൾ ഡേയിൽ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ആരോഗ്യപരമായി ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ ഒരു ബ്രൈഡായിട്ടോ ഗ്രൂമായിട്ടോ ഒരുങ്ങി നിൽക്കുക. അപ്പൊ എൻഗേജ്മെന്റ് വ്ളോഗ് വഴിയേ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ കാണും. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.